പഞ്ചപാണ്ഡവരിലെ ഭീമസേനൻ മഹാബലവാനായത് എങ്ങനെയാണെന്നതിനെ കുറിച്ച് നിങ്ങൾക്കറിയൂ. വായു ഭഗവാന്റെ അനുഗ്രഹത്താൽ കുന്തിദേവിക്ക് ജനിച്ച പുത്രനാണ് ഭീമസേനൻ എന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ ഭീമസേനൻ ബലവാനാണ്, ശരി തന്നെ. എങ്കിലും അതിന്റെ പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. ആ കഥയിലൂടെ ആകട്ടെ ഇന്നത്തെ നമ്മുടെ സഞ്ചാരം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ ചെയ്തു പോയിട്ടുള്ള വീഡിയോകളൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒന്നൊന്നിനോട് ബന്ധമുണ്ട്, തുടർച്ച എന്ന് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ മാത്രമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു സന്ദർഭം, കഥയിൽ പറഞ്ഞു പോകുന്ന സന്ദർഭം പൂർണ്ണമായിട്ടും മനസ്സിലായി കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവർ നമ്മൾ മുമ്പ് ചെയ്തു പോയിട്ടുള്ള വീഡിയോകൾ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമാണ് ആ കഥാസന്ദർഭത്തിന്റെ ഒഴുക്കും തുടർച്ചയൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകാനും അതുവഴി ഈ കഥനം നന്നായിട്ട് ആസ്വദിക്കാനും മഹാഭാരതം മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഭീമസേനൻ ബലവാനായത് എങ്ങനെ എന്നൊന്നറിഞ്ഞിട്ട് വരാം. പാണ്ഡു മഹാരാജാവിന്റെ മരണശേഷം കുന്തി മാതാവിനെയും കുമാരന്മാരായ പാണ്ഡവരെയും മുനിശ്രേഷ്ഠന്മാർ ഹസ്തിനാപുരിയിൽ എത്തിച്ചു എന്ന് പറഞ്ഞുവല്ലോ. അവിടെ തങ്ങളുടെ പിതാവിന്റെ കൊട്ടാരത്തിൽ അത്യുത്സാഹപൂർവം ആ കുമാരന്മാർ വളർന്നു. അസാധാരണമാം വിധം കരുത്തരായ അവർ നൂറ്റുവരെ എല്ലാ കാര്യത്തിലും തോൽപ്പിച്ചിരുന്നു. ഓട്ടത്തിലായാലും ഭക്ഷണകാര്യത്തിലായാലും മറ്റേതൊരു കളികളിലായാലും ഭീമസേനൻ തന്നെയായിരുന്നു മുന്നിൽ. മഹാവികൃതിയായിട്ടുള്ള ഭീമസേനൻ കൗരവകുമാരന്മാരെ ആളറിയാതെ മുടിയിലൊക്കെ പിടിച്ചു വലിക്കും. അവര് എന്നിട്ട് അവര് പരസ്പരം തമ്മിലടിക്കുന്നത് നോക്കി നിന്ന് രസിക്കും. കൗരവകുമാരന്മാര് പഴങ്ങൾ പറിക്കാനൊക്കെ ആയിട്ട് മരത്തിൽ കയറുമ്പോൾ ഭീമസേനന്റെ വികൃതി ഒരല്പം കടുപ്പമുള്ളതാണ്. അവർ കയറിയ മരത്തില് ഭീമസേനൻ ആഞ്ഞു ചവിട്ടും. മഹാബലശാലിയായിട്ടുള്ള ഭീമസേനന്റെ ചവിട്ടേറ്റ് പഴങ്ങളോടൊപ്പം കൗരവകുമാരന്മാർ താഴേക്ക് വീഴും. ഇങ്ങനെയുള്ള വികൃതികളൊക്കെ ചെയ്യുമെങ്കിലും ഭീമസേനന്റെ ഉള്ളില് വൈരാഗ്യബുദ്ധി ഉണ്ടായിരുന്നില്ല. എന്നാൽ നേരെ മറിച്ച് കൗരവരിൽ മൂത്തവനായിട്ടുള്ള ദുര്യോധനന് ഭീമസേനന്റെ ഈ കരുത്തിലും എല്ലാ കാര്യങ്ങളിലുള്ള മുന്നേറ്റത്തിലും വളരെയധികം അസൂയ വളർന്നിരുന്നു. അയാൾ എപ്പോഴും മനസ്സിൽ കരുതും, ഈ ഭീമൻ എല്ലാവരെയും കീഴടക്കുന്നു, ഇവന് എങ്ങനെയെങ്കിലും തറ പറ്റിക്കണം, ഉറക്കത്തിൽ ഞാനിവനെ ഗംഗയിൽ കെട്ടിത്താഴ്ത്തും, അതിനുശേഷം യുധിഷ്ഠിരനെയും അനുജന്മാരെയും തടവിലാക്കണം, എങ്കിലേ എനിക്ക് എതിരില്ലാത്ത രാജാവായിട്ട് വാഴാനാകൂ എന്നിങ്ങനെയായിരുന്നു ദുര്യോധനന്റെ ഉള്ളിലുള്ള ചിന്ത. ദുര്യോധനന്റെ മനസ്സിലുള്ള ഈ ദുഷ്ടവിചാരം നാൾക്കുനാൾ വളർന്നു. ഒടുവിൽ അയാൾ അതിനൊരു ഉപായം കണ്ടെത്തുക തന്നെ ചെയ്തു. എല്ലാവരും കൂടി ഗംഗാതീരത്തുള്ള പ്രമാണകോടിയിലേക്ക് ഒരു ഉല്ലാസയാത്ര പോകാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കി. അതിനായിട്ട് വേണ്ടുന്ന വകകളൊക്കെ ഒരുക്കി ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സൂത്രശാലിയായിട്ടുള്ള ദുര്യോധനൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടി ഗംഗാതീരത്തുള്ള കാടുകളിലേക്ക് ഉല്ലാസയാത്ര പോകാമെന്ന്. യുധിഷ്ഠിരനും കൂട്ടരും അത് സമ്മതിച്ചിട്ട് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എന്നിട്ട് എല്ലാ രാജകുമാരന്മാരും കൂടി, കൗരവ രാജകുമാരന്മാരും പാണ്ഡവ രാജകുമാരന്മാരും കൂടി ഉത്സാഹപൂർവം തേരുകളിലും കുതിരപ്പുറത്തൊക്കെ ആയിട്ട് അങ്ങടേക്ക് യാത്ര തിരിച്ചു.
പ്രമാണകോടിയിലെത്തുന്ന കുമാരന്മാർക്കായിട്ട് ചിത്രപ്പണികൾ കൊണ്ടും മറ്റ് അലങ്കാരങ്ങൾ കൊണ്ടും മോടി പിടിപ്പിച്ച മുറികളോടുകൂടിയ നല്ലൊരു കേളിഗൃഹം അവിടെ ഒരുക്കിയിരുന്നു. പുറമേയുള്ള ഉദ്യാനങ്ങളും ആ ഉദ്യാനത്തിലെ ജലധാരയുമെല്ലാം രാജകുമാരന്മാർക്ക് ആനന്ദമേകി. വളരെ ആഡംബരപൂർണമായിട്ടുള്ള ആ കേളിഗൃഹത്തില് രാജകുമാരന്മാർ അവരവർക്ക് ഇഷ്ടപ്പെട്ട വിനോദങ്ങളിലും കളികളിലുമൊക്കെ ഏർപ്പെട്ടു. ഒപ്പം രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പരസ്പരം പങ്കുവച്ചു. ഇതിനിടയിൽ ദുഷ്ടനായിട്ടുള്ള സൂത്രശാലിയായിട്ടുള്ള ദുര്യോധനൻ വിഷം ചേർത്ത, മുൻകൂട്ടി തയ്യാറാക്കി വിഷം ചേർത്ത പലഹാരങ്ങളുമായിട്ട് ഭീമനെ സമീപിച്ചു. ഉള്ളിലുള്ള പക മറച്ചു വെച്ച് പുറമേ ചിരിച്ചിട്ട് ആ വിഷം കലർന്ന പലഹാരങ്ങൾ തീറ്റപ്രിയനായിട്ടുള്ള ഭീമന് ആവോളം കൊടുത്തു. അതിനുശേഷം കുമാരന്മാരെല്ലാവരും കൂടി ഗംഗാനദിയിൽ നീന്തി കളിക്കാനായി ഇറങ്ങി. അല്പനേരത്തെ ഉല്ലാസത്തിന് ശേഷം ഭീമനും ദുര്യോധനനും ഒഴികെ മറ്റെല്ലാവരും കേളിഗൃഹത്തിലേക്ക് മടങ്ങി. ഒടുവിൽ ഭീമനും കരക്കേറി. കളിയുടെ ക്ഷീണം കൊണ്ടും ശരീരത്തിലേറ്റ വിഷത്തിന്റെ പ്രവർത്തനം കൊണ്ടും നദിക്കരയിലെ തണുത്ത കാറ്റും കൂടിയായപ്പോൾ ഭീമൻ ഗാഠമായിട്ട് ഉറങ്ങിപ്പോയി. ഇത് തന്നെ അവസരമെന്ന് കണ്ട ദുര്യോധനൻ ഭീമന്റെ കൈകാലുകൾ കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി ഗംഗാനദിയിലേക്ക് തള്ളിയിട്ടു. ബോധമറ്റ ഭീമൻ വെള്ളത്തിലൂടെ താഴ്ന്നു താഴ്ന്ന് ഒടുവിൽ നാഗരാജ്യത്ത് ചെന്നെത്തി. അവിടെ നാഗങ്ങൾ കൂട്ടത്തോടെ ഭീമനെ ആക്രമിക്കുകയും ശരീരമാസകലം കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തു. വിഷബാധയേറ്റിരുന്ന ഭീമന് ഈ നാഗങ്ങളുടെ വിഷം പ്രതിമരുന്നായിട്ട് പ്രവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ബോധമുണർന്ന ഭീമൻ തന്നെ ബന്ധിച്ചിരുന്ന കയറുകൾ പൊട്ടിച്ചെറിയുകയും തന്റെ മുന്നിൽ കണ്ട നാഗങ്ങളെ ഓരോന്നായിട്ട് നിലത്തടിച്ച് കൊല്ലുകയും ചെയ്തു. ഭീമന്റെ ഈ പരാക്രമം കണ്ട് ഭയന്ന നാഗങ്ങൾ തങ്ങളുടെ രാജാവായ വാസുകിയുടെ അടുത്ത് ചെന്ന് ആവലാതി അറിയിച്ചു. ഒരു മനുഷ്യൻ ഗംഗയിലൂടെ നമ്മുടെ രാജ്യത്തെത്തിയെന്നും ബോധമറ്റ നിലയിൽ ബന്ധനസ്ഥനായിരുന്ന അയാൾ തങ്ങളുടെ കൊത്തേറ്റതിനെ തുടർന്ന് ബോധം തെളിഞ്ഞെന്നും തങ്ങളെ തിരിച്ചാക്രമിച്ചെന്നുള്ള കാര്യങ്ങളെല്ലാം അവർ രാജാവിനെ അറിയിച്ചു. വാസുകി പരിവാരസമേതം ഭീമസേനെ കാണാനെത്തി. അക്കൂട്ടത്തിൽ കുന്തിദേവിയുടെ പിതാവിന്റെ മുത്തച്ഛനായിട്ടുള്ള ആര്യകനും ഉണ്ടായിരുന്നു. തന്റെ ബന്ധുവായിട്ടുള്ള ഭീമനെ തിരിച്ചറിഞ്ഞ ആര്യകൻ അവനെ ആശ്ലേഷിച്ചു. ഭീമൻ ആര്യകന്റെ ബന്ധുവാണെന്നറിഞ്ഞതോടെ ഇവന് നാം എന്ത് സമ്മാനമാണ് കൊടുക്കേണ്ടതെന്ന് ആര്യകനോട് വാസുകി ആരാഞ്ഞു. അതിന് മറുപടിയായിട്ട് ആര്യകൻ വാസുകിയോട് പറഞ്ഞു, അങ്ങയുടെ സ്നേഹത്തിനുമപ്പുറം എന്ത് സമ്മാനമാണുള്ളത്? എങ്കിലും നമ്മുടെ ദിവ്യരസായനം ഇവന് കുടിക്കാൻ കൊടുക്കാം. അത് ഒരു പാത്രം കുടിച്ചാൽ 1000 ആനകളുടെ കരുത്തുണ്ടാവും ഇവന്. അതവൻ ഇഷ്ടമുള്ളിടത്തോളം കുടിക്കട്ടെ. വാസുകിയുടെ നിർദ്ദേശമനുസരിച്ച് നാഗങ്ങൾ ഭീമന് രസായനം കഴിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. പ്രത്യേക പീഠത്തിൽ കിഴക്ക് ദർശനമായിട്ടിരുന്ന ഭീമന്റെ അരികിലേക്ക് നാഗങ്ങൾ രസായന കുംഭങ്ങളുമായിട്ട് വന്നു. തുടരെ തുടരെ 8 പാത്രം രസായനമാണ് ഭീമൻ കുടിച്ചു തീർത്തത്.
അതിനുശേഷം നാഗങ്ങൾ തനിക്കായിട്ട് തയ്യാറാക്കിയ കട്ടിലിൽ ഭീമൻ ഉറങ്ങാൻ കിടന്നു. അങ്ങനെ ഈ 8 പാത്രം രസായനം കുടിച്ച ഭീമസേനൻ പിന്നീട് 8-ാം ദിവസമാണ് ഉണർന്നെണീക്കുന്നത്, അതും അതീവ ബലവാനായിട്ട്. നാഗങ്ങൾ ഭീമസേനോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് ആയിരക്കണക്കിന് ആനകളുടെ ബലമുണ്ട്, യുദ്ധത്തിൽ ഒരാൾക്കും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. അങ്ങനെ വിഷം നൽകി ഭീമസേനനെ ഇല്ലാതാക്കാൻ നോക്കിയെങ്കിലും ഭീമൻ അതീവ ബലവാനായി തീരുകയാണ് ഉണ്ടായത്. അനന്തരം കുളി കഴിഞ്ഞ് എത്തിയ ഭീമന് വേണ്ടിയിട്ട് വിശിഷ്ടങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ നൽകി നാഗങ്ങൾ ഭീമസേനനെ സന്തോഷിപ്പിച്ചു. ഭക്ഷണം കഴിഞ്ഞ് വാസുകിയോടും ആര്യകനോടും യാത്ര പറഞ്ഞിറങ്ങിയ ഭീമസേനനെ നാഗങ്ങൾ തന്നെ ഗംഗാതീരത്തുള്ള കേളിഗൃഹത്തിന് സമീപം കൊണ്ടുചെന്നാക്കി. ഭീമൻ ബലശാലിയായ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? ഒന്ന് കമന്റിൽ പറഞ്ഞോളൂ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ വരുന്ന വീഡിയോകൾ നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം, മഹാഭാരതം കഥകൾ കേട്ടുകൊണ്ടേയിരിക്കാം. ചാനലിലെ സപ്പോർട്ടുമായിട്ട് തുടരുക എല്ലാവരും. നമസ്കാരം.